Tharoor, having been elected a member of the House of the People, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.
അങ്ങനെ ഊഹാപോഹങ്ങൾക്കെല്ലാം വിരാമമായി. ശശി തരൂർ ഇന്ന് വന്ന് എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അദ്ദേഹം ഇന്നലെ എത്തുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചതെങ്കിലും ഇന്നലെ അദ്ദേഹത്തിന് എത്തിയെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിച്ചില്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്താൻ സാധിക്കാത്തതാണ് കാരണം. അതിന് അതിനുവേണ്ടി പ്രതിപക്ഷം പറഞ്ഞുണ്ടാക്കിയത് അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവാകാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന തരത്തിലൊക്കെ വിമർശനങ്ങളുണ്ടായി. പക്ഷെങ്കിൽ അതല്ലായിരുന്നു കാര്യം. അമേരിക്കയിൽ അർജന്റായിട്ട് അദ്ദേഹത്തിന് ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം അമേരിക്കയിൽ പോയത്. ഏതായാലും അദ്ദേഹം തിരിച്ചെത്തി സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ഇനിയിപ്പം പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി പാർട്ടിക്ക് വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.